嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯嗯哼哼哼哼哼。<laughs> <laughs> <laughs> 내 u 가 o m a t 나 애쓰지 다오아계다 ജൈവോന്ന് പറഞ്ഞാല് ഈ വിഷപടിക്കാത്ത പച്ചക്കറി സാധാരണ നമ്മൾ കഴിക്കണ പച്ചക്കറിയൊക്കെ വിഷമടിക്കും നമ്മളെ കൊണ്ടുള്ള വിഷമല്ല അതിനാണെങ്കിൽ എത്ര പേരും ഇതാ

േ ഇത് മറ്റേ ജൈവ പച്ചക്കറിയാണ് ജൈവ കൊലയാണ് കൊഴപ്പൊന്നും സാധനമാ പറഞ്ഞത് എന്തോന്നട കൊല പോയി കൊടുക്കാൻ അത്രയും ഇങ്ങനെ വീണോ അങ്ങനെ ഇപ്പൊ ഇഴിഞ്ഞു വീണാലും കൊണ്ട് കുറക്കി കൊടുക്കാൻ പറ്റുമോ കഴിക്കാൻ പറ്റുമോ അങ്ങനെ ഇഴിഞ്ഞ് വീണപ്പോ പാറ് കണ്ടപ്പോ പാറ് ഞാൻ കഴിച്ചു

പക്ഷേ എന്തു പക്ഷേ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാ പോരല്ലോ മകനെ നീ ഇത്രയും വളർന്നില്ലേ ആ ആ അമ്മ ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കാം നിനക്ക് രണ്ടടി കിട്ടാത്തതിന്റെ കുറവുണ്ട് അമ്മൂമ്മക്ക് എന്താ പറ്റിയേളിയൊക്കെ പോയാ അതല്ലല്ലോ പ്രശ്നം ഞാൻ ഏത് അതല്ലേ എടുത്ത് കൊടുക്കും ഇപ്പൊ ഇപ്പൊ പ്രശ്നം പ്രശ്നം മെയിൻ നിങ്ങൾ സീരിയസ് സീരിയസ് ரொம்ப അമ്മൂമ്മ എന്താണോ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പോയത് ഒരുമാതിരി മാതിരി ആൾ ദൈവം ഒക്കെ സംസാരിക്കുന്ന പോലെ